ഇനി
ചോദിക്കേ,
മൈക്ക് മാറ്റല്ല കേട്ടോ, ഫുള്ളാക്കണം.
മൈക്കൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ചോദിക്കാത്ത പ്രശ്നമേ ഉള്ളൂ.
അപ്പോൾ ഇനി ചോദിക്കുന്നത്, പുതിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു നബിദിനം ബിദ്അത്താണ്, എന്തടിസ്ഥാനത്തിൽ ഞങ്ങൾക്കറിയില്ല. ആണെങ്കിൽ പുതിയതായി കൊണ്ടുവന്ന മുഴുവൻ കാര്യങ്ങളും ബിദ്അത്താണെങ്കിൽ നിങ്ങൾ കെട്ടി ബാനർ കെട്ടി മുഖാമുഖം വെച്ച് നടത്തുന്ന നിങ്ങൾ ഇനി ബിദ്അത്തിന്റെ താരീഫ് ഒന്നും വായിക്കാൻ നിൽക്കണം, എനിക്കറിയാം. ശർഇയ്യായ നന്മക്ക് വേണ്ടി ഈ പരിപാടി നടത്തൽ കൊണ്ട് നിങ്ങൾ കൂലി ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഇത് ബിദ്അത്തല്ലേ? കാര്യം ഇത് ശർഇയ്യായ നേട്ടത്തിന് വേണ്ടിയാണ്. ഈ ശർഇയ്യായ നേട്ടത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാലത്തില്ല, സഹാബത്തിന്റെ കാലത്തില്ല, താബിഇന്റെയോ തബഉ താബിഇങ്ങളുടെ കാലത്തില്ല, 4 അയിമത്തോളം ചെയ്തിട്ടില്ല. നിങ്ങൾ അങ്ങനെയല്ലേ ഫ്ലെക്സ് ഒട്ടിച്ച്? അവരൊന്നും ചെയ്യാത്ത ഈ ഫ്ലെക്സ് ഒട്ടിച്ച് മുഖാമുഖം നടത്തുന്ന പരിപാടി ബിദ്അത്താണോ അല്ലേ? എങ്കിൽ നബിദിനത്തിന്റെയും ഇതിന്റെ ഇടയിൽ ഫർക്ക് എന്താണ്?
ആ, നല്ല ചോദ്യം. എല്ലാം എങ്ങനെ ചോദിക്ക്, ഇതാണ് കൃത്യം. ആ, മറുപടി ഉണ്ട്, വളരെ ഭംഗിയായി പറയാം. നേരത്തെ വിശദമായി ഞാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചില്ല എന്നുള്ളൂ. വളരെ കൃത്യമായി ഞങ്ങളോട് വിശദീകരിച്ചു. ഉത്തരം ശ്രദ്ധിക്കണം, ഉത്തരം ശ്രദ്ധിക്കണം. മതത്തിലേക്ക് കൂട്ടിച്ചേർക്കുന്നുവെങ്കിൽ ഇതും ബിദ്അത്താകും. മതത്തിലേക്ക് കൂട്ടിച്ചേർക്കുന്നുവെങ്കിൽ ഇതും ബിദ്അത്താകും. അവിടെയാണ് നബിദിനാഘോഷം ബിദ്അത്താകുന്നത്. എന്തുകൊണ്ട് നബിദിനാഘോഷം എന്തുകൊണ്ട് മതത്തിലേക്ക് കൂട്ടിച്ചേർത്തു? നിങ്ങൾ മറുപടി ശ്രദ്ധിക്കണില്ല കുഞ്ഞോ, ഇത് ശ്രദ്ധിക്ക്. എന്തുകൊണ്ട് ഇത് ബിദ്അത്തല്ല മറ്റത് ബിദ്അത്താണ്? അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇശാ നിസ്കാരം കഴിഞ്ഞ് രണ്ടരക്ക സുന്നത്ത് നിസ്കരിച്ചു, അത് ജമാഅത്തായി നിസ്കരിച്ച വിധി എന്താ? ബിദ്അത്താണ്. ഇശാക്ക് ശേഷം രണ്ടരക്കഴുത്ത് ജമാഅത്തായി നിസ്കരിച്ചു, വിധി എന്ത്? ബിദ്അത്ത്. ഇശാ നിസ്കാരം ജമാഅത്തായി നിസ്കരിച്ചു, വിധി എന്ത്? സുന്നത്ത് അല്ലെങ്കിൽ വാജിബ്. എന്താ വ്യത്യാസം? അതേ വ്യത്യാസമാണ് ഇതിലും, അതേ വ്യത്യാസമാണ് ഇതിലും. ഒരു കാര്യം മതത്തിന്റെ ഭാഗമായി കൂട്ടിച്ചേർക്കുമ്പോൾ അത് മതത്തിൽ പ്രമാണം വേണം. പുതിയ നിസ്കാരങ്ങൾ, പുതിയ നോമ്പുകൾ, പുതിയ ദിക്റുകൾ, പുതിയ ദുആകൾ എന്താവട്ടെ, ഇനി ഉള്ളത് തന്നെ പുതിയ മാനം കൽപ്പിച്ചാലും ശരി, അള്ളാഹും റസൂലും പഠിപ്പിച്ചതേ മതമാവൂ, അല്ലാത്തത് മതമാവുക ഇല്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എന്നാൽ നബിതങ്ങൾ പഠിപ്പിച്ചൊരു വിഷയത്തിന് ഭൗതികമായ സൗകര്യം ഉപയോഗപ്പെടുത്താം. അതാണിത്, അതാണിത്. അതുകൊണ്ടാണ് മർക്കസ് സമ്മേളനം ബിദ്അത്ത് ഞങ്ങളെ വാദിക്കലുണ്ടോ? ക്യാമ്പയിനുകൾ, സെമിനാറുകൾ ബിദ്അത്ത് ഞങ്ങൾ വാദിക്കലുണ്ടോ? എന്തുകൊണ്ട്? എന്തുകൊണ്ട്? അത് ദീൻ പഠിച്ച, ബാലപാഠം പഠിച്ച എല്ലാവർക്കും അറിയാം. നേരത്തെ ഞാൻ പറഞ്ഞ സിഫത്തുള്ളവന് മാത്രം മനസ്സിലാവില്ല എന്ന് മാത്രം, അല്ലാത്തൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ അള്ളാന്റെ റസൂലിന്റെ ജന്മദിനം ആഘോഷിക്കൽ ബലി പെരുന്നാളിനേക്കാളും വലിയ ആഘോഷമാണ് എന്ന് പറഞ്ഞതും ഈ മുഖാമുഖവും ഒരേ രൂപത്തിലാണോ?
മൂന്ന് ആഘോഷമുണ്ട് എന്ന് പറഞ്ഞതിൽപ്പെട്ട ഒന്നും ഇതും ഒരുപോലെയാണോ? അതുപോലെ സുന്നത്താണ്, നബിതങ്ങളെ കാലം മുതൽ തുടർന്നു പോകുന്ന കണ്ണുമുറിയാത്ത സുന്നത്താണ് എന്ന് പറഞ്ഞതും ഇതും ഒരുപോലെയാണോ? അതാണോ സമ്മേളനങ്ങൾ? അതാണോ സെമിനാറുകൾ? അതാണോ പിന്നെ ആദർശ വിശദീകരണ യോഗങ്ങൾ? എന്നാൽ മതത്തിൽ ഒരു പുതിയ ആചാരം കൊണ്ടുവരുന്നു. അത് ചിലപ്പോൾ നിസ്കാരമായിരിക്കും, നോമ്പായിരിക്കും, ഖുർആനോത്തായിരിക്കും, ദിക്റായിരിക്കും. അതല്ല ഞാൻ നേരത്തെ പറഞ്ഞത്, റുക്കൂഇൽ ഒരാൾ യാസീൻ ഓതി, എന്താ വിധി? റുക്കൂഇൽ യാസീൻ ഓതി വിധി എന്താ? പാടുണ്ടോ? ഒരാൾ ചോദിക്കുക, എന്താ ഇപ്പൊ യാസീന് കുഴപ്പം, നിങ്ങൾ നേരത്തെ വീട്ടിൽ യാസീൻ ഓതിയിട്ടില്ലേ എന്ന് വെച്ചാലോ? വീട്ടിൽ യാസീൻ ഓതിയ പോലെയാണോ? ഫാത്തിഹയ്ക്ക് ശേഷം ഒരാൾ യാസീൻ ഓതി കുഴപ്പമുണ്ടോ? ഇല്ല. റുക്കൂഇൽ യാസീൻ ഓതിയാലോ അത് കുഴപ്പമാണ്. എന്താ ഇപ്പൊ ഒരേ യാസീനല്ലേ, ഒരേ നിസ്കാരത്തിലല്ലേ, നൃത്തത്തിലായ കുഴപ്പമില്ല, കുമ്പിട്ടാ കുഴപ്പമായി എന്ന് ചോദിച്ചാൽ, അപ്പൊ ദീനിൽ ഉള്ളതെല്ലാം അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു തരണം. ഇനി ഒരാൾ വിശ്വസിക്കുക, ഈ മുഖാമുഖം ഇത് ഈ ദിവസം വെക്കലും ഈ സമയം വെക്കലും ഈ രൂപത്തിലാവലും അതൊക്കെ പ്രത്യേകമായ സുന്നത്താണ് വിശ്വസിച്ചാലോ അതും വിധേയത്താവും, അതും വിധേയത്വം, സംശയമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല. അങ്ങനെ തന്നെയാണ് അസുലി, ദീനിന്റെ അസുല തന്നെയാണ്. അപ്പൊ മതത്തിൽ ഇല്ലാത്ത ഒന്ന് പുതിയതായി ആര് കൊണ്ടുവന്നാലും നബി തങ്ങൾ പറഞ്ഞു, മൻ അമില അമലൻ, മൻ അമില ആരെങ്കിലും പ്രവർത്തിച്ചാൽ, അമലൻ ഒരു അമൽ പ്രവർത്തിച്ചു, ലൈസ അലൈഹി അംറുനാ, ആ അമലിന് നമ്മുടെ കൽപ്പന ഇല്ല. അത്തരം ഒരു കർമ്മം ഒരാൾ ചെയ്താൽ ഫഹുവ റദ്ദുൻ, ആ അമൽ തള്ളപ്പെടണം. കണ്ടോ, മതത്തിൽ ഇല്ലാത്തൊരു അമല് ആര് കൊണ്ടുവന്നുവോ തള്ളപ്പെടണം. മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ, നമ്മുടെ ഈ ദീനീ കാര്യത്തിൽ ആരെങ്കിലും പുതുതായി ഉണ്ടാക്കിയാൽ, നമ്മുടെ ഈ മതകാര്യത്തിൽ ദീനീ കാര്യത്തിൽ ആരെങ്കിലും പുതുതായി ഉണ്ടാക്കിയാൽ എന്ത്? മാ ലൈസ മിൻഹു, മതത്തിൽപ്പെടാത്ത ഒന്ന്, മതത്തിൽ ഇല്ലാത്ത ഒന്ന് ആരെങ്കിലും പുതുതായി കൊണ്ടുവന്നാൽ ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടേണ്ടതാണ്. ആ തത്വപ്രകാരം പുതിയ നമസ്കാരം വന്നാലും പുതിയ നോമ്പ് വന്നാലും പുതിയ ദിക്ർ വന്നാലും ഇനി ഉള്ള നമസ്കാരത്തിന് തന്നെ പുതിയ രൂപവും ഭാവവും കൽപ്പിച്ചാലും അതെല്ലാം ബിദ്അത്തായി മാറും. ഇവിടെ നബിദിനാഘോഷം സുന്നത്താണ് എന്ന് വിശദീകരിക്കപ്പെടുന്നു. ബലിപെരുന്നാളൊക്കെ വലിയ ആഘോഷമാണെന്ന് പറയുന്നു, അതിന് ആയത്തുണ്ടെന്ന് പറയുന്നു, ഹദീസ് ഉണ്ടെന്ന് പറയുന്നു, എന്നാൽ സ്ഥാപിക്കാൻ സാധിക്കുന്നുമില്ല. അങ്ങനെ വരുമ്പോൾ അത് മതത്തിൽ കൂട്ടിച്ചേർക്കലാണ്, അത് ബിദ്അത്താണ് എന്നാണ് മുൻകാല പണ്ഡിതന്മാർ അഖിലവും മിക്കവാറും ആളുകൾ ആ നിലയ്ക്ക് പഠിപ്പിച്ചു. പിന്നെ ബിദ്അത്ത് നല്ലതാണോ ചീത്തയാണോ ഹസനത്താണോ സയ്യാത്താണോ എന്നിടത്തെ മുസ്ലിം ഉമ്മത്തിൽ അതിൽ തർക്കമുള്ളൂ. അല്ലാതെ ബിദ്അത്താണോ അല്ലെന്ന കാര്യത്തിൽ അതിൽ അഭിപ്രായ വ്യത്യാസം പോലും കാണുക സാധ്യമല്ല. അതുകൊണ്ട് അതിനെ മറ്റ് വിഷയങ്ങളുമായി കൂട്ടിഘടിപ്പിച്ച് നേരത്തെ ഞാൻ പറഞ്ഞ ആ തലത്തിലേക്ക് താങ്കൾ തലം താഴരുത് എന്നുകൂടി സൂചിപ്പിക്കുകയാണ്.
അപ്പോൾ ഈ നടക്കണ മുഖാമുഖ മജ്‌ലിസിൽ നിങ്ങൾക്കൊരു കൂലിയില്ല. അപ്പോൾ ഈ നടക്കുന്ന മുഖാമുഖ മജ്‌ലിസിന് ഒരു കൂലിയും നിങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞല്ലോ ദീനിൽ കൂട്ടിച്ചേർക്കുന്ന ഒരു കാര്യമാണെങ്കിൽ അത് ബിദ്അത്താണ്, അല്ലെങ്കിൽ അതിന് ശറഇൽ തെളിവ് വേണം. എന്ത് ദലീലാണ് ഈ മുഖാമുഖത്തിന് ഉള്ളത്?
സുഹൃത്തെ, ഇതുവരെ പറഞ്ഞ മറുപടി ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. മറുപടി ഞാൻ പറയും, നിങ്ങളപ്പോൾ വേറെ ഇതുണ്ടാക്കും. ഞാൻ ഇത്രയും വിശദമായി പറയും, നിങ്ങൾ വേറെ സംസാരിക്കും. അത് കഴിയുമ്പോൾ പിന്നെ എടുക്കും, പിന്നെയും ചോദിക്കും. അത് ഞാൻ സംസാരിക്കുമ്പോൾ പിന്നെ നിങ്ങൾ ഇപ്പോഴും സംസാരിക്കണം കേട്ടോ, ഇപ്പോഴും നിങ്ങൾ സംസാരിക്കണം. ഇതിനെന്താ അർത്ഥമുണ്ട്? ഞാൻ ആരോട് മറുപടി? അങ്ങക്ക് മറുപടി ആവശ്യം എന്താ? നിങ്ങൾക്ക് മറുപടി ആവശ്യം ആർക്ക് പറയണം? ഞാൻ ഈ പറയുമ്പോൾ പോലും നിങ്ങൾ പരസ്പരം സംസാരിക്കുക. മറുപടി പറഞ്ഞിട്ട് കേൾക്കണ്ട. നിങ്ങൾ എത്ര പ്രാവശ്യം പറഞ്ഞു, വളരെ വിശദമായി കാര്യം പറഞ്ഞല്ലോ. ഞങ്ങൾക്ക് ഇനി ഒറ്റ കാര്യമേ ഉള്ളൂ, ഞങ്ങൾ തീർത്തു പറയുന്നു, തീർത്തു പറയുന്നു. ഈ നാട്ടിൽ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ മനുഷ്യന്മാരും സാക്ഷി. ഞങ്ങൾ തീർത്ത് പ്രഖ്യാപിക്കുന്നു, അള്ളാഹുവിന്റെ റസൂലിനോ റസൂലിന്റെ സ്വഹാബത്തിനോ താബിഉകൾക്കോ തബഉ താബികൾക്കോ മദ്ഹബിന്റെ 4 ഇമാമുമാർക്കോ ഇങ്ങനെ ആഘോഷം പരിചയമില്ല. ആ പരിചയമില്ലാത്ത ആഘോഷത്തെക്കുറിച്ച് നിങ്ങൾ സുന്നത്താണെന്ന് എഴുതി വെക്കുന്നു. നിങ്ങളത് ബലി പെരുന്നാളിനേക്കാളും വലിയ ആഘോഷമാണെന്ന് പറയുന്നു. ചെറിയ പെരുന്നാളും ബലി പെരുന്നാളും കഴിഞ്ഞാൽ മൂന്നാമത്തെ ആഘോഷമായി ഇതിനെ എണ്ണുന്നു. ലൈലത്തുൽ ഖദറിനേക്കാളും പുണ്യമുള്ള രാത്രിയാണ് മീലാദ് രാത്രി എന്ന് നിങ്ങൾ എഴുതി വെച്ചിരിക്കുന്നു. ഇത് എവിടുന്ന് കിട്ടിയെന്നാ ചോദിക്കണത്? അത് നിങ്ങളെ മുഖാമുഖം എവിടുന്ന് കിട്ടി എന്നുള്ളതല്ല അതിന് ചോദ്യം. അത് ചോദിക്കാം, എപ്പോ ചോദിക്കാം? നിങ്ങളെ സന്നദ്ധാന സമ്മേളനം ബിദ്അത്താ ഞങ്ങൾ പറയുമ്പോൾ അപ്പൊ ചോദിക്കാം, അതല്ലേ നിങ്ങളും വെക്കണത്. നിങ്ങളെ വാർഷിക യോഗങ്ങൾ ബിദ്അത്താണ് ഞങ്ങൾ വാദിക്കുമ്പോൾ അപ്പൊ പറയാം, അതല്ലേ ഇവിടെയും വെക്കുന്നത്. അതാ ഞാൻ പറഞ്ഞു, നബി തങ്ങൾ പഠിപ്പിച്ച സംഗതിക്ക് ദുന്യവിയായ ഭൗതികമായ സൗകര്യം ഉപയോഗപ്പെടുത്താം. ഞാൻ നേരത്തെ എൻ്റെ ആമുഖ സംസാരത്തിലടക്കം പറഞ്ഞത് നബി തങ്ങളുടെ കാലത്ത് ഈത്തപ്പനയുടെ പള്ളിയാണ്, നമുക്കത് വാർപ്പിന്റെ പള്ളിയാക്കി മാറ്റാൻ വിരോധമില്ല. നബി തങ്ങളുടെ കാലത്ത് ദീന് പഠിപ്പിക്കലും ദഅവത്തും ഇൽമും എല്ലാം ഉണ്ട്, അതിന് ഭൗതിക സൗകര്യം ഉപയോഗപ്പെടുത്താൻ വിരോധമില്ല. എന്നതുപോലെ നബിയുടെ കാലത്ത് റബീഉൽ അവ്വൽ മാസം 12-ന് ഒരു കാരക്ക കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോ ബിരിയാണി കൊടുക്കാം, കുഴപ്പമില്ല. നബിയുടെ കാലത്ത് ഒരു കാരക്ക മുറിച്ചിട്ട് ഇതാ സ്വഹാബ, ഞാൻ ജനിച്ച ദിവസമാണ്, ഞാൻ ജനിച്ച മാസമാണ്, സന്തോഷിക്കുക അല്ല പറഞ്ഞതാ, പക്ഷെ ഒരു കാരക്ക കൊടുക്കാനേ കഴിയുള്ളൂ, അത്രേ ശേഷിയുള്ളൂ എന്ന് പറഞ്ഞ നബി തങ്ങൾ ഒരു കാരക്ക അന്ന് വിതരണം ചെയ്തെങ്കിൽ നമുക്കിന്ന് ആ തെളിവ് വെച്ച് ഈ പറയുന്ന എല്ലാം ചെയ്യാം, വിരോധമില്ല. അന്ന് ഇൽമ പഠിപ്പിച്ചു, എല്ലാ വഴികളുമാകാം. അന്ന് പള്ളിയുണ്ടാക്കി, വ്യത്യസ്ത വഴികളാകാം. എന്നതുപോലെ ജന്മദിനം ആഘോഷിക്കാൻ നബി തങ്ങൾ അന്ന് എന്തെങ്കിലും ഒന്ന് ഒരു കാരക്ക മുറിച്ചിട്ടെങ്കിലും, പാട്ടൊന്നും വേണ്ട, മൗലിദൊന്നും വേണ്ട, ഇതാ സ്വഹാബ ഞാൻ ജനിച്ച ദിവസമാ, എനിക്ക് ഇത്രേ സാധിക്കൂ എന്ന് പറഞ്ഞ് ഒരു കാരക്ക മുറിച്ചിട്ട് അത് വിതരണം ചെയ്തിരുന്നുവെങ്കിൽ നമുക്കിന്ന് ബിരിയാണി വെക്കാം, എല്ലാ സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആഘോഷിക്കാം, വളരെ ഗംഭീരമായി ആഘോഷിക്കാം. പക്ഷെ അതില്ല, അതാ വ്യത്യാസം.
അതുകൊണ്ടാണ് ഞങ്ങൾ തീർത്തു പറഞ്ഞത്, നബിയോ സഹാബത്തോ താബികളോ മദ്ഹബിന് 4 ഇമാമുമാരോ എന്ന് മാത്രമല്ല, ഹിജ്റ 400 വരെ 4 നൂറ്റാണ്ട് 400 കൊല്ലം, പ്രവാചക കാലം മുതൽ ഇങ്ങോട്ടുള്ള 400 കൊല്ലം. അദ്ദേഹം എപ്പോഴും ശ്രദ്ധിക്കണില്ല, കണ്ടോ, അദ്ദേഹം ചോദിക്കാൻ വേണ്ടി മാത്രം നിൽക്കുക. നബിയുടെ കാലം മുതലുള്ള 400 കൊല്ലം ജീവിച്ച ലക്ഷക്കണക്കായ പണ്ഡിതന്മാർ, അവർ എഴുതിയ ആയിരക്കണക്കോ പതിനായിരക്കണക്കോ ആയ കിതാബുകൾ, ആ കിതാബുകളിൽ ഒരൊറ്റ കിതാബിലെങ്കിലും നബിയുടെ കാലം കഴിഞ്ഞ് 400 വരെയുള്ള 4 നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ഒരു കിതാബിലെങ്കിലും നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട വല്ല പരാമർശവും സുന്നത്താണെന്നോ ബലിപെരുന്നാൾ പോലെയാണെന്നോ ഈദാണെന്നോ ലൈലത്തുൽ ഖദ്റിനേക്കാൾ പുണ്യമാണെന്നോ ഒക്കെ പറഞ്ഞ് അതിനെ മഹത്വം പറഞ്ഞ് അത് ആഘോഷിക്കാൻ പഠിപ്പിച്ച ഒരൊറ്റ സംഭവമുണ്ടെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ച് പിന്നെ തർക്കമേയില്ല. അതിവിപുലമായി നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചാഘോഷിക്കാം. ഞങ്ങളയക്കുക അങ്ങനെ ആദർശം തെളിയിച്ച് കിട്ടിയാൽ, തെളിവ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. ഇത്രയും കാലം അങ്ങനെയല്ല ഇങ്ങനെയല്ല നോട്ടമേ ഇല്ല, നമ്മൾ ഇത്രയും കാലം പാടില്ല എന്ന് പറഞ്ഞില്ല, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഒരു പ്രശ്നമില്ല. തെളിവ് കിട്ടിയാൽ അവിടെ തിരുത്തും, തെളിവ് കിട്ടിയില്ലെങ്കിലോ ഈ പറയുന്ന പടച്ചിൽ അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞങ്ങളിതാ ഈ സമുദായത്തിന് മുമ്പിൽ ഇത്ര പച്ചയായി ഏതൊരാൾക്കും ബോധ്യപ്പെടാവുന്ന രൂപത്തിൽ ഇത്ര വ്യക്തമായി പച്ചയായി ആവർത്തിച്ച് ആവർത്തിച്ച് ഞങ്ങൾ പ്രഖ്യാപിച്ചു. പ്രവാചകരോ സ്വഹാബത്തോ ചെയ്തിട്ടില്ല, താബിഈങ്ങൾ ചെയ്തിട്ടില്ല, മദ്ഹബിനെ ഇമാമിങ്ങൾ ചെയ്തിട്ടില്ല. ഹിജ്റ 400 വരെയുള്ള കാലഘട്ടത്തിൽ രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങൾ എവിടെയുമില്ല. ഞാൻ അവിടെ ഒന്നുമില്ല. എന്നാലും ഞാൻ ആഘോഷിക്കാൻ ഒരുത്തൻ തീരുമാനിച്ചാലോ ഓനാഘോഷിച്ചോട്ടെ, നമുക്കൊന്നും പറയാനില്ല. ഒരുത്തൻ തീരുമാനിക്കാൻ ശരി, നബി പഠിപ്പിച്ചിട്ടില്ല, സഹാബിയാക്കൊന്നും പരിചയമില്ല, ഷാഫി ഇമാമും പറഞ്ഞിട്ടില്ല, എന്നാലും ഞാൻ ചെയ്യും. അവന് സ്വാതന്ത്ര്യമുണ്ട്, അവന് സ്വാതന്ത്ര്യമുണ്ട്, അവൻ ചെയ്തോട്ടെ. പക്ഷേ നിഷ്പക്ഷരായ ദീനെ സ്നേഹിക്കുന്ന സ്വർഗം ആഗ്രഹിക്കുന്ന ആളുകൾ ചിന്തിക്കുമെന്ന കാര്യം ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. അവർ ചിന്തിക്കും, അന്വേഷിക്കും, എന്തേ ആ മൗലവി അത്ര അധികം സമയം അത് പറഞ്ഞിട്ടും ഒരാളെങ്കിലും നിങ്ങളാ പറഞ്ഞത് ശരിയല്ലോ, ഇതാ പ്രവാചകൻ ആഘോഷിച്ചിട്ടുണ്ട്, സ്വഹാബികൾ ആഘോഷിച്ചിട്ടുണ്ട് എന്ന് പറയണ്ടേ? നമ്മളൊക്കെ നാട്ടിൽ എത്ര സ്ഥലത്ത് ഈ വ്യത്യസ്തമായ സമസ്ത വിഭാഗങ്ങളുടെ ലേബലിൽ എത്ര നോട്ടീസും എത്ര ഫ്ലക്സും എത്ര ബോർഡും വെക്കുന്നു. സിദ്ദീഖ് ഖുർആൻ മൗലിദ് ആഘോഷിച്ചു, ഉമർ ഖത്താബ് മൗലിദ് ആഘോഷിക്കാൻ പറഞ്ഞു, ഉസ്മാൻ അഫാൻ ആഘോഷിക്കാൻ പറഞ്ഞു, ഹസൻ ബസരി പറഞ്ഞു എന്ന് പറഞ്ഞ് എത്ര സ്ഥലത്ത് വ്യത്യസ്ത സുന്നി സംഘടനകളുടെ ലേബലിൽ ഇവിടെ പ്രചരിപ്പിക്കപ്പെടുന്നു. ആ ഒരു സംഭവം എടുത്ത് എന്തേ ഇത് അങ്ങനെ കണ്ട് ശരിയാ അല്ല, നിങ്ങളെ പറഞ്ഞത് ശരിയല്ല, അവരൊക്കെ ആഘോഷിച്ചിട്ടുണ്ട് എന്ന് എന്തേ ഇവിടെ പറയാൻ സാധിക്കാതെ പോയി? അത് മാത്രമേ ഞങ്ങൾക്ക് ആവശ്യമുള്ളൂ. ബാക്കിയെല്ലാം ചിന്തിക്കുന്ന നിഷ്പക്ഷരായ ആളുകൾക്ക് ബോധ്യപ്പെടും, ബോധ്യപ്പെട്ടിട്ടുമുണ്ട് എന്നാണ് ഞങ്ങൾക്കിതിൽ പറയാനുള്ളത്. ശരി, ഇനി വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാം.
മൗലവിക്ക് മൗലവി പഠിച്ചു വന്ന മറുപടിക്കുള്ള ചോദ്യം ചോദിക്കാനാണെങ്കിൽ ഞങ്ങൾ ആദ്യം കൂട്ടണ്ട. മൗലവി ആദ്യം പഠിച്ചു വന്ന മറുപടി എന്താ? സിദ്ദീഖ് റളിയല്ലാഹു മൗലിദ് ആഘോഷിച്ചു, അതിനുള്ളൊക്കെ തെളിവ്, അത് ലൊയ്ഫാനൊക്കെ തെളിവ് മൗലവി പഠിച്ചു വന്നു. അത് ചോദിച്ചില്ലുള്ള സങ്കടമാണ് മൗലവിക്ക് ആദ്യം. മൗലവി ഞാൻ ചോദിച്ചെങ്കിലും തൊട്ടാ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം പറയാൻ പറ്റും ഈ നടത്തിയ മുഖാമുഖത്തിൽ? ഞാൻ സിമ്പിളായിട്ടാണ് ചോദിക്കണം, നിങ്ങൾ സിമ്പിളായിട്ട്, എനിക്ക് വാദമൊന്നും കേൾക്കണ്ട, നിങ്ങളെ പ്രസംഗം കേൾക്കണ്ട. ഈ നിൽക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഈ നടത്തിയ മുഖാമുഖത്തിൽ നിങ്ങൾക്കൊരു കൂലി കിട്ടോ ഇല്ലേ? അങ്ങ് കിട്ടുമെങ്കിൽ അതെങ്ങനെ കിട്ടി? ഇതിന് മറുപടി പറഞ്ഞാൽ മതിയേ.
ഇതിന് കൂലി കിട്ടും. നേരത്തെ പറഞ്ഞു, അപ്പങ്ങൾ വർത്തമാനം പറയുന്നു. അപ്പങ്ങൾ വർത്തമാനം പറയുന്നു. വേണ്ട, ബാക്കി എല്ലാവർക്കും സംശയമില്ല. ഇതുവരെ പറഞ്ഞ അതാണ് സുഹൃത്തെ, എന്താ ചെയ്യാ? അപ്പൊ ഏതായിരുന്നാലും ശരി, ഞങ്ങൾക്കത് ബോധ്യമുണ്ട്. ഇപ്പൊ കൂടെ എല്ലാവർക്കും ബോധ്യപ്പെട്ടു. എല്ലാവരും തക്ബീറും ചൊല്ലി പാസ്സാക്കി, എല്ലാവരും പാസ്സാക്കി. അപ്പൊ നബിക്കോ സഹാബിയാക്കോ പരിചയമില്ല, താബിയക്കും പരിചയമില്ല, നാല് മദ്ഹബിലെ ഇമാമുമാക്കും പരിചയമില്ല, 400 കൊല്ലത്തെ മുസ്ലിമീങ്ങൾക്കും പരിചയമില്ല. ഇനി നമുക്കതിന് ആവശ്യമുണ്ടോ? അവർക്ക് ആർക്കും പരിചയമില്ലെങ്കിൽ നമുക്കതിന് ആവശ്യമുണ്ടോ? നമുക്കത് വേണ്ട ചൂടെ. അല്ലെങ്കിൽ അവർക്കിത് പരിചയമുണ്ട് തെളിയിക്കണം, അതല്ലേ ആവശ്യം. അപ്പൊ ഏതായിരുന്നാലും ശരി, അൽഹംദുലില്ലാ, ഇത്രയും സമയം നടത്തിയതുകൊണ്ട് അത് ബോധ്യപ്പെടുന്ന സമയം അവസാനിക്കുക, 10 മണിയാണ് സമയം. ഏതായിരുന്നാലും ഇവിടെ കൃത്യമായി ബോധ്യപ്പെടേണ്ട കണ്ട ഓലും തക്ബീർ ചൊല്ലി പാസ്സാക്കി, അൽഹംദുലില്ലാ. അപ്പൊ ബോധ്യപ്പെട്ട് കഴിഞ്ഞു, നബിക്കോ സഹാബിക്കോ താബിക്കോ ഏതായാലും പരിചയമില്ല എന്നല്ലേ, അത് തർക്കമില്ലല്ലോ. അത് നിവൃത്തില്ല. ഉറങ്ങുന്നവരൊക്കെ ഉണർന്നോളും, അല്ലാത്തവർ അവിടെ കിടന്നോട്ടെ, കണ്ണും ചിമ്മി കിടന്നോട്ടെ, അവർക്ക് മടുക്കുമ്പോൾ അവരെ എണീറ്റോളും. ഏതായിരുന്നാലും ശരി, പ്രവാചകനിക്ക് ഇക്കാര്യം പരിചയമില്ല. ഈ പുരുഷാരത്തെ സാക്ഷിയാക്കി ഞങ്ങൾ ഇനിയും ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നു, ഈ ആഘോഷം ബിദ്അത്താണ്, ഇത് പുത്തനാചാരമാണ്, ഇത് മതത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ടതാണ്, പ്രവാചകൻ പഠിപ്പിക്കാത്തതാണ്, സ്വഹാബത്തിന് പരിചയമില്ലാത്തതാണ്, അതേപോലെ താബികൾക്ക് പരിചയമില്ലാത്തതാണ്, നാല് മദ്ഹബിനെ ഇമാമുമാർ പഠിപ്പിക്കാത്തതാണ്, 400 കൊല്ലത്തെ മുസ്ലിമീങ്ങൾക്ക് പരിചയമില്ലാത്തതാണ്. അപ്പൊ അയാളും അദ്ദേഹത്തിന്റെയും സംസാരത്തിൽ വന്നല്ലോ, സിദ്ദീഖ് ചെയ്തൊക്കെ പറഞ്ഞത് ലഈഫ നിങ്ങൾ പറയും. ഞങ്ങൾ ലഈഫ എന്ന് പറയില്ല. ലഈഫ എന്ന് പറയുന്നത് മൗലു കള്ളക്കഥയാണ്, ലഈഫുമല്ല, അത് ലഈഫുമല്ല, അത് കള്ളക്കഥയാണ്. അങ്ങനെ സിദ്ദീഖ് പറഞ്ഞിട്ടെന്നില്ല, എവിടെയും ഇല്ലതാനും. അബൂബക്കർ സിദ്ദീഖ്, ഉമർ ഖത്താബ്, ഉസ്മാൻ അഫ്ഫാനൊക്കെ മൗലിദിന്റെ മഹത്വം പറഞ്ഞ കഥകൾ അത് കേവലം കെട്ടുകഥകളാണ്, വ്യാജങ്ങളാണ്. അതുകൊണ്ട് ഇങ്ങനത്തെ പേര് നിങ്ങൾക്ക് പറയാൻ ധൈര്യമില്ലാത്തത്. ഞങ്ങൾ എത്ര സ്ഥലത്ത് മുഖാമുഖത്തിൽ എത്ര വലിയ വലിയ മുസ്ലിയാക്കന്മാർ ഒരാളിത് പറയില്ല. അതെന്തുകൊണ്ടാ നിങ്ങൾക്കറിയാം അത് പറയാൻ പറ്റില്ല എന്നുള്ളത്? നാട്ടിൽ പോസ്റ്റർ എടുക്കാൻ മാത്രം പറ്റും, ഫ്ലക്സ് വെക്കാൻ മാത്രം പറ്റും, അല്ലാതെ എവിടെയും വന്നിട്ട് ഇങ്ങനെ ഉണ്ട് ഞങ്ങൾ തെളിയിക്കാം എന്ന് പറഞ്ഞിട്ട് ലൈഫായിലെങ്കിലും തെളിയിക്കാൻ ആ വിഷയത്തിൽ കഴിയില്ല. അത് കള്ളക്കഥ. പിൽക്കാലത്ത് 1000 900 കൊല്ലം കഴിഞ്ഞിട്ട് ആരോ എഴുതിണ്ടാക്കിയ ചില കെട്ടുകഥയായിട്ട് വന്നു എന്നല്ലാതെ അതിനപ്പുറത്ത് അങ്ങനത്തെ സംഭവമേ ഉദ്ധരിക്കപ്പെടുന്നില്ല. ഏതായിരുന്നാലും ശരി, പ്രവാചകർക്കോ സഹാബത്തിനോ പരിചയമില്ലാത്ത പിൽക്കാലത്തുണ്ടായി വന്ന ഒരു രീതി അത് ദീനിൽ തെളിവായി സ്വീകരിക്കാവതല്ല. ശരി, നമ്മൾ അവസാനത്തേക്ക് പോവാണ്. ലാസ്റ്റ് ചോദ്യം ആർക്കാ വേണ്ടി ചോദിക്കാം?
അപ്പോൾ എൻ്റെ ആദ്യത്തെ ചോദ്യത്തിന് മറുപടി കിട്ടിയില്ല, എല്ലാവരും മനസ്സിലായി മറുപടി.
നിങ്ങൾ ചോദ്യം ചോദിക്കും.
മൗലവി കുടുങ്ങി. രണ്ടാമത്തെ ചോദ്യത്തിന് മറുപടി ഇല്ല, ഇതെല്ലാവർക്കും മനസ്സിലായി. ഇനി ഞാൻ ചോദിക്കുന്ന അവസാനമായിട്ട് മൗലവിക്ക് വ്യക്തമാക്കാൻ പറ്റും ഇല്ലേ എന്നിവിടെ വ്യക്തമാക്കാം. മറുപടി
ചോദിക്കേ,
മൗലവിക്ക് മറുപടി ഇല്ല അല്ലേ?
ആയിക്കോട്ടെ, ചോദ്യം ചോദിക്കും, എന്നിട്ട് ചോദിച്ചിട്ടല്ലേ
ഞാൻ ചോദിക്കുന്ന മറുപടി ഞാൻ നേരത്തെ ചോദിച്ചല്ലോ, മുഖാമുഖത്തിന് കൂലിയുണ്ടോ ഇല്ല?
സുഹൃത്തെ, ചോദ്യം ചോദിക്കുന്നു, അതല്ലേ പറഞ്ഞത്.
അതെങ്ങനെ? എന്താ ദലീല്? ഈ മുഖാമുഖത്തിന് കൂലി ഉണ്ടെന്നുള്ള ദലീൽ ഷറഈ ദലീല് വേണം.
ആ ദലീലുണ്ട്.
മുഖാമുഖത്തിന് കൂലി ഉണ്ടെന്ന് ഷറയിൽ ദലീല് വേണം.
ആ ഇതിന് അസുല ഷറയിലുണ്ട്.
എവിടെ?
ആ നബി ദീൻ ദഅവത്ത് പറഞ്ഞു, ദഅവത്ത് നബി പറഞ്ഞു, ദീൻ പഠിപ്പിക്കാൻ നബി പറഞ്ഞു, എത്തിച്ചു കൊടുക്കാൻ നബി പറഞ്ഞു. അതിന് തെളിവ്. അതല്ലേ ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഇപ്പോഴും ശ്രദ്ധിക്കണില്ല സുഹൃത്തെ, ഇപ്പോഴും ശ്രദ്ധിക്കണില്ല. അതാ പറഞ്ഞത്, മറുപടി കേൾക്കുന്നേ ഇല്ല, മറുപടി കേൾക്കുന്നേ ഇല്ല, ചോദിക്കാൻ മാത്രം. ഇതിന് അസുദ് നബി പഠിപ്പിച്ചു, അതാ തെളിവ്. ഞാൻ പറഞ്ഞല്ലോ, ഈത്തപ്പന ഓല കൊണ്ട് അന്ന് പള്ളി ഉണ്ടാക്കി, ഇന്ന് വാർപ്പുണ്ടാക്കി, കൂലി കിട്ടുമോ? കൂലി കിട്ടും. അന്ന് ദീന് പഠിപ്പിച്ചു എങ്ങനെ? ആയത്ത് പറഞ്ഞു കൊടുത്തു, ഹദീസ് പറഞ്ഞു കൊടുത്തു, അതേപോലെ ആളുകളെ ബോധവൽക്കരിച്ചു. അന്ന് ചെയ്തു, ഇന്ന് ചെയ്യുന്നു. ഭൗതികമായ സൗകര്യങ്ങൾ അതിനുപയോഗപ്പെടുത്തുന്നു എന്നതുപോലെ അന്നൊരു കാരക്ക വിതരണം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് ബിരിയാണി വെക്കാം. വ്യക്തമായി പറഞ്ഞില്ലേ? അന്ന് നബിതങ്ങൾ കാരക്ക കൊടുത്താൽ മതി, വേറെ ഒന്നും വേണ്ട. അന്ന് ഘോഷയാത്ര വേണ്ട, അന്ന് ദഫ് വേണ്ട, അന്ന് മങ്കൂസ് വേണ്ട. അന്നൊരു കാരക്ക എടുത്ത് ഇതാ സ്വഹാബ, ഞാൻ ജനിച്ച മാസമാണ്, ജനിച്ച ദിവസമാണ്, ആഘോഷിക്കൂ എന്ന് പറഞ്ഞ ഒരു കാരക്ക കൊടുത്താൽ നമുക്കിന്ന് എങ്ങനെയും ആഘോഷിക്കാം. അന്ന് നബിതങ്ങൾ ഈത്തപ്പന ഓല കൊണ്ട് പള്ളി വെച്ചു, നമുക്കിത് ഓട് കൊണ്ടും വാർപ്പ് കൊണ്ടും കമ്പി കൊണ്ടും പള്ളി വെക്കാം. നബിതങ്ങൾ അന്ന് ദീന് പഠിപ്പിച്ചു, ജനങ്ങളെ ഉത്ബോധിപ്പിച്ചു, ആയത്തും ഹദീസും പഠിപ്പിച്ചു കൊടുത്തു. അത് നമ്മൾ ചെയ്യുന്നു. ഭൗതികമായ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു എന്ന് മാത്രം. അതാണ് വ്യത്യാസം. അത് പല പ്രാവശ്യം പറഞ്ഞു, ഇപ്പൊ പറഞ്ഞപ്പോഴും അദ്ദേഹം കേട്ടിട്ടില്ല, ഇപ്പോഴും കേട്ടിട്ടില്ല അദ്ദേഹം. ഇനിയും അദ്ദേഹം എണീക്കും, ആ ചോദ്യം ഇനിയും കേറിട്ട്. അപ്പൊ ഏതായിരുന്നാലും അൽഹംദുലില്ലാ, കാര്യം വ്യക്തമായി ക്ലിയറായി പഠിക്കേണ്ടവർക്ക് പഠിച്ചിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. അല്ലാത്തവർക്ക് നിർവാഹമില്ല. അവർ ഇതൊരു ഏർപ്പാടായി പ്രൊഫഷനായി സ്വീകരിച്ച ആളുകൾ അവരങ്ങനെ പോയിക്കോട്ടെ, വിരോധമൊന്നുമില്ല. അവർക്ക് ഇൻഷാ അല്ലാഹ് റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. എന്താണോ ഏത് വിഷയത്തിലും ഹക്ക്, ആ ഹക്കിലേക്ക് നമ്മൾ മടങ്ങുക. മില്ലത്തും വാഹിദയാണ് സ്വർഗത്തിലേക്കുള്ളത്. ആ മില്ലത്തിലേക്ക് നമ്മൾ മടങ്ങുക, അത് പഠിക്കുക, അത് അന്വേഷിക്കുക. ഇൻഷാ അല്ലാഹ് നമ്മൾ തൽക്കാലം അവസാനിപ്പിക്കുന്നു. ഒരു 10 മിനിറ്റ് സുഹൈൽ സലഫിയുടെ സമാപന സംസാരത്തോടു കൂടി നമ്മൾ ഈ പ്രോഗ്രാം ഇവിടെ അവസാനിപ്പിക്കും. 10 മണിയാണ്. വേണം, 10 മൂന്നാളുണ്ട്. ഒരാൾ ചോദിച്ചു, ഒരാൾ ചോദിച്ചു, ആ ഒരാൾ ചോദിക്കും,
എൻ്റെ പ്രിയപ്പെട്ട മൗലവി, ആന എന്ന് ചോദിക്കുമ്പോൾ തേങ്ങ എന്നല്ല മറുപടി പറയേണ്ടത്. അത് മനസ്സിലാക്കണം. ഞങ്ങളൊക്കെ ഇരിക്കുന്ന പോലെ മണ്ണന്മാരാന്ന് പ്രിയപ്പെട്ട മൗലവി ധരിക്കരുത്. ആ ധാരണ തെറ്റാണ്. ചോദ്യത്തിലേക്ക് തന്നെയാണ് കടന്നു വരുന്നത് എൻ്റെ പ്രിയപ്പെട്ട മൗലവി. എൻ്റെ പ്രിയ സുഹൃത്ത് ആദ്യം ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാൻ അധികം കിതാബൊന്നും ഓതണ്ട എൻ്റെ പൊന്നു പ്രിയപ്പെട്ട മൗലവി.
ചോദ്യം ചോദിക്ക്.
ചോദ്യത്തിലേക്ക് തന്നെ വരുന്നത്.
ആ
എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ആദ്യം ചോദിച്ചത്, ഒരാൾക്ക് സന്തോഷമുണ്ടാകുമ്പോൾ മൗലൂദ് ഓതുന്നതും ദിക്ർ ചെല്ലുന്നതും മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുന്നതും നല്ലതാണോ ചീത്തതാണോ എന്നുള്ള സിമ്പിളായ ചോദ്യമാണ് എൻ്റെ ആദ്യത്തെ പ്രിയപ്പെട്ട സുഹൃത്ത് ചോദിച്ചത്. അതിനെൻ്റെ പ്രിയപ്പെട്ട മൗലവി പറഞ്ഞത് തേങ്ങ ഇടുന്നതും തേങ്ങ കയറുന്നതും പറവന്റെ കാര്യമൊക്കെയാണ് പ്രിയപ്പെട്ട മൗലവി പറയുന്നത്. ഇത്ര വിശദീകരണമായ ഒരു മറുപടിയല്ല എൻ്റെ പ്രിയപ്പെട്ട മൗലവി ഞങ്ങൾക്ക് വേണ്ടത്. വളരെ സിമ്പിളായിട്ടുള്ള യെസ് ഓർ നോ ക്വസ്റ്റ്യൻ കേൾക്കാൻ വേണ്ടി മാത്രമാണ് വന്നത്. ഒന്നാമത്തെ ചോദ്യത്തിന് എന്താ എൻ്റെ പ്രിയപ്പെട്ട മൗലവിക്ക് മറുപടി പറയാനുള്ളത്? നല്ലതാണോ ചീത്തതാണോ? ഒരാൾക്ക് സന്തോഷം വരുമ്പോൾ ഭക്ഷണം കൊടുക്കുന്നതും ദിക്ർ ചെല്ലുന്നതും മൗലൂദ് ഓതുന്നതും നല്ലതാണോ ചീത്തതാണോ? എന്റെ പ്രിയപ്പെട്ട മൗലവി ഒന്ന് മറുപടി പറയൂ.
ശരി, അത് മതത്തിൽ കൂട്ടിച്ചേർക്കലാകുമ്പോൾ ചീത്തയാകും. മതത്തിൽ പ്രത്യേക പുണ്യം കൽപ്പിച്ചുകൊണ്ടാകുമ്പോൾ ചീത്തയാകും. അതെ, അത് മതത്തിലേക്കാണെങ്കിൽ സുഹൃത്തെ, അങ്ങനെ അതിനൊന്നും ആവശ്യമില്ല, ഞങ്ങൾ കേൾക്കി, അതിനൊന്നും ആവശ്യമില്ല. മതത്തിലേക്ക് കൂട്ടിച്ചേർക്കലാണെങ്കിൽ എന്ത് മതമെന്നോ? islam മതം. ഇസ്ലാമിന്റെ പ്രത്യേകതയല്ലേ?
എന്റെ മകന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ പ്രമാണം വേണോ മൗലവി?
ആ വേണം വേണം വേണം.
എന്ത് പ്രമാണം മൗലവി? ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വെക്കണോ?
അല്ല
അതോ സിനിമയിൽ എടുത്ത് വെക്കണോ? ക്യാമറയിൽ എടുത്ത് വെക്കണോ?
സുഹൃത്തെ, എന്താണ് സുഹൃത്ത്?
എന്ത് നീതിയാണ് നിങ്ങൾ പറയുന്നത്? എന്ത് വിഡ്ഢിത്തരാ പറയുന്നത്?
ആ ശരി,
പ്രമാണം വേണോ? എന്റെ മകന്റെ സന്തോഷം
എന്താ സുഹൃത്ത് ഇതിനൊക്കെ ആവശ്യമുണ്ടോ? ഇവിടെ ദീനിലാണെങ്കിൽ തർക്കമുള്ളൂ. അല്ല, നിങ്ങൾ വണ്ടി എടുത്തു, നിങ്ങൾ ഒരാൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുത്തു, വല്ല കുഴപ്പമുണ്ടോ? അതല്ലല്ലോ പ്രശ്നം. ഇത് ദീനാണ് ചർച്ച ചെയ്യുന്നത് ഇവിടെ. മതത്തിന്റെ ഭാഗമായിട്ടാണെങ്കിൽ പ്രമാണം വേണം. പ്രമാണമില്ലാത്ത ഒന്നും മതമാവുകയില്ല. അത് നിങ്ങളെ മകൻ്റേതാണെങ്കിലും എൻ്റെ മകൻ്റേതാണെങ്കിലും ശരി. ബർത്ത്ഡേ ആഘോഷിക്കൽ, പറഞ്ഞുതരാം. ബർത്ത്ഡേ ആഘോഷിക്കൽ മുസ്ലിമീങ്ങളുടെ സംസ്കാരമല്ല. ബർത്ത്ഡേ ആഘോഷിക്കൽ മുസ്ലിങ്ങളുടെ സംസ്കാരമല്ല. അത് ക്രൈസ്തവരുടെയും, സുഹൃത്തെ ശ്രദ്ധിക്കും, ബർത്ത്ഡേ ആഘോഷിക്കൽ അത് മക്കളുടേതാവട്ടെ ആരുടേതാവട്ടെ, ബർത്ത്ഡേ ആഘോഷിക്കൽ മുസ്ലിങ്ങളുടെ സംസ്കാരമല്ല. അത് ക്രിസ്ത്യാനികളുടെയും യഹൂദികളുടെയും സംസ്കാരമാണ്. അതുകൊണ്ട് മതം അടിസ്ഥാനമായി പഠിപ്പിക്കുന്നു, അത്തരം കക്ഷികളുമായി എതിരാകണം എന്ന് മതം അടിസ്ഥാനമായി പഠിപ്പിക്കുന്നു. അതുകൊണ്ട് അവരോട് സാദൃശ്യപ്പെടുന്ന തരത്തിൽ വരുന്നതെല്ലാം ഒഴിവാക്കണം. അത് ബർത്ത്ഡേ മാത്രമല്ല, ഏതാണെങ്കിലും ഏത് വിഷയത്തിലും ജൂതന്മാരുടെ രീതികൾ, ക്രിസ്ത്യാനികളുടെ രീതികൾ, ബഹുദൈവ ആരാധകന്മാരുടെ രീതികൾ, ആ നിലക്കുള്ള വിഷയങ്ങൾ അത് മതം പഠിപ്പിക്കുന്ന അടിസ്ഥാന പാഠമാണ്. അത് ആ വക ആളുകളുടെ രീതികളായി വരുന്ന കാര്യങ്ങൾ സ്വീകരിക്കാൻ പാടില്ല. അപ്പം നമുക്ക് ഏത് വേഷം സ്വീകരിക്കാലോ, ഏത് വസ്ത്രം ഉപയോഗിക്കാം. എന്നാൽ നമുക്ക് കാവ്യ ധരിക്കാമോ? നമുക്ക് പിന്നെ അത്തരം ആളുകൾ ഉപയോഗിക്കുന്ന രുദ്രാക്ഷമായി ധരിക്കാമോ? പാടില്ല. എന്തുകൊണ്ട്? അവിടെ സാദൃശ്യപ്പെടലാണ്, അവിടെ സാദൃശ്യപ്പെടലാണ് എന്നതുപോലെ സാദൃശ്യപ്പെടൽ എവിടെ വരുന്നുവോ അവിടെ പാടില്ലാതായി മാറും. എന്നാൽ ഈ വിഷയത്തിൽ അതല്ല, ഇത് മതത്തിൽ സുന്നത്തായിട്ടാണ് നമ്മുടെ നാട്ടിൽ കൊണ്ടുവരപ്പെടുന്നത്. അതുകൊണ്ടാണ് ശരിയല്ല എന്ന് പറഞ്ഞത്. ശരി, ആ കഴിഞ്ഞ് നമ്മൾ അവസാനിപ്പിക്കും. നമ്മൾ നിശ്ചയിക്കപ്പെട്ട അനുവദിക്കപ്പെട്ട സമയം അവസാനിച്ചിട്ടുണ്ട്. 10 മണിയാണ് പോലീസുകാർ തന്ന ലാസ്റ്റ് സമയം.
മൗലവി ഒരു ചോദ്യം.
ആ പറയും.
ഈ സാധാരണ ആളുകൾക്ക് വേണ്ടി പരസ്യമായിട്ട് ഇവിടെ സ്റ്റേജ് കെട്ടി ഇരുവിഭാഗം മൗലവിമാരും മുസ്ലാഖന്മാരും തമ്മിൽ വെല്ലുവിളിക്കും. ഇവിടെ മുഖാമുഖം സംവാദത്തിന് തയ്യാറുണ്ടോ?
ഇൻഷാ അല്ലാഹ് തയ്യാറാ. നബിദിനാഘോഷം ആ ഉണ്ട്.
ഉണ്ടോ? തയ്യാറുണ്ടോ?
തയ്യാറാണ്. നബിദിനാഘോഷം എന്ന വിഷയത്തിൽ ഇൻഷാ അല്ലാഹ് പരസ്യമായി നടത്താം, ഒരു വിരോധവുമില്ല. ആ തയ്യാറാണ്, ഞാൻ തയ്യാറാണ്. നബിദിനാഘോഷം എന്ന വിഷയത്തിൽ ആ ഡേറ്റ് നമുക്ക് തീരുമാനിക്കാം. നിങ്ങൾ പറഞ്ഞോളി, ഞാൻ വരാന്ന്. നിങ്ങൾ പറഞ്ഞോളി, നിങ്ങളല്ലേ ചോദിച്ചത്. ഇവിടുത്തെ സംഘടന ഏൽപ്പിച്ചോളി, ഇവിടുത്തെ സംഘടന ബന്ധപ്പെട്ടാൽ മതി. ആ ഇവിടുത്തെ സംഘടന ഇവിടെ മോമാലിക്കുണ്ട്, അദ്ദേഹം ഏൽപ്പിച്ചു. മോമാലിക്ക ഏൽപ്പിച്ചു. ആ അദ്ദേഹം ഏറ്റു. ശരി, നിങ്ങളുടെ പേരെന്താ? ജാബിർ. ജാബിർ ഏറ്റിട്ടുണ്ട്. നബിദിനാഘോഷം എന്ന വിഷയത്തിൽ ഇൻഷാ അല്ലാഹ് പരസ്യമായി ഞങ്ങൾ തയ്യാർ, ഒരു വിരോധമില്ല. പരസ്യമായിട്ട് നബിദിനാഘോഷം എന്ന വിഷയത്തിൽ ഒരു പരസ്യമായ സംഭവം നടക്കട്ടെ. അൽഹംദുലില്ലാഹ് ഖൈറാണ്. നല്ല നിലക്ക് മതം പഠിക്കാൻ, മറ്റൊന്നുമല്ല, ദീന് പഠിക്കാൻ വേണ്ടി ആത്മാർത്ഥമായി നമുക്ക് ആ വേദി ഒരുക്കാം ഇൻഷാ അല്ലാഹ്. ഈ പ്രദേശത്തുള്ള ആളുകൾ അതിന് മുന്നോട്ട് വന്ന സന്തോഷമുണ്ട്. ഇവിടെ ജാബിറുമായി ബന്ധപ്പെടുക. ഇൻഷാ അല്ലാഹ് രണ്ടു കൂട്ടർക്കും അനുയോജ്യമായ സൗകര്യപ്പെട്ട ദിവസം കണ്ടെത്താം, നമുക്കതുമായി മുന്നോട്ട് പോകാം.
അസ്സലാമു അലൈക്കും. ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നവരെ വീഡിയോ പിടിച്ചിട്ടുണ്ട്. അവർ ഇൻഷാ അല്ലാ പോലീസിനോട് സമാധാനം പറഞ്ഞേണ്ടി വരും. നമ്മളെ പ്രവർത്തകർ അനങ്ങരുത്, അവർ തല്ലിക്കോട്ടെ. നമ്മ പ്രവർത്തകർ അനങ്ങരുത്. അവിടെ പോലീസ് പിടിക്കാണ്ട്, വീഡിയോ പിടിക്കാണ്ട് കേട്ടാ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. വാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.